പാലക്കാട് മൂത്താന്തറ ശ്രീ കാച്ചനാംകുളം തിരുപുരായ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണം മഹാഗണപതി ഹോമവും കലശാഭിഷേകത്തോടെ ആരംഭം കുറിച്ചു.
എ.ജെ. ശ്രീനിയുടെ സമ്പൂർണ്ണ ആധ്യാത്മ രാമായണ പാരായണവും വ്യാഖ്യാനവും കർക്കിടക മാസം ദിവസവും രാവിലെ 8 മണിക്ക് ആരംഭിക്കും.
തന്മയാദേവിയായ ജാനകിയോടുകൂടി സാനന്ദമിരുന്നരുളിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പാകിലർത്തിയ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണ നന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി. അപ്പൊ ഭഗവാൻ ആരാണ്? തത്വാത്മാ സച്ചിന്മയൻ സകലാത്മകൻ. സച്ചിന്മയൻ, സച്ചിന്മയൻ എന്ന് പറയുന്നത് സത്ത്, ചിത്ത്, ആനന്ദം. അതാണ് സച്ചിന്മയൻ എന്ന് പറയുന്നത്. സത്ത് എന്ന് പറയുന്നത് ആനന്ദം, ചിത്ത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ്. അപ്പോൾ ആ ആനന്ദം നമ്മുടെ മനസ്സിൽ നൽകുന്ന ആളാണ് ആര്? സച്ചിന്മയൻ.
10:30-ന് ഷീലയുടെ നേതൃത്വത്തിൽ രാമായണ പാരായണവും കർക്കിടകം എല്ലാ വെള്ളിയാഴ്ചകളിലും ഗീതാച്യുതന്റെ രാമായണ പ്രഭാഷണവും ഉണ്ടായിരിക്കും. ഈ വർഷത്തെ ആടി കാർത്തിക ജൂലൈ 20 ഞായറാഴ്ചയും ഓഗസ്റ്റ് 16 ശനിയാഴ്ചയും വിശേഷ മുരുക അഭിഷേക അലങ്കാര പൂജയോടെ ആചരിക്കും. ശ്രീ വിശാലാക്ഷി ദേവിക്ക് ജൂലൈ 28-ന് വിശേഷ അഭിഷേക പൂജയോടെ ആടിപൂരം ആചരിക്കും.
ഞങ്ങൾ ഈ വർഷം 43-ാമത്തെ കൊല്ലമാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ രാമായണ മാസം ആചരിച്ചു വരുന്നത്. ഈ കർക്കിടക മാസം 32 ദിവസം ഈ ക്ഷേത്രത്തിൽ രാവിലെ ശ്രീനിവാസയുടെ രാമായണവും 10 മണി മുതൽ 1 മണി വരെ സമൂഹത്തിലെ 10-100 സ്ത്രീകൾ പങ്കെടുക്കുന്ന അവരുടെ രാമായണ പാരായണവും വൈകുന്നേരം ക്ഷേത്രത്തിലെ മാനേജർ സ്ത്രീ നടത്തുന്ന ഭക്തിപ്രഭാഷണമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ കർക്കിടക മാസം ബഹുക്ഷേത്രത്തിലെ ഗണപതി ഹോമവും ശിവക്ഷേത്ര സന്നിധിയിൽ വരലക്ഷ്മി പൂജ എന്നൊരു ചടങ്ങുണ്ട്. അത് ശിവപാർവതിയുടെ സന്നിധിയിൽ തറയിലെ സുമംഗലികളും കന്യകമാരും നടത്തുന്ന പൂജ. ഇതിൻ്റെ അവസാനം ചിങ്ങമാസം 1-ാം തീയതി ശിവപാർവതി കല്യാണോത്സവത്തോടുകൂടെ സമാപിക്കുന്നതാണ്.
UTV news, Palakkad.